ഇപ്പോൾ മൈസൂരുവിൽ നിന്നൊരു വാർത്ത വരുന്നു. സരഗൂരിൽ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. വയലിൽ പണിയെടുക്കുന്നതിനിടെ കർഷകനെ കടുവ കടിച്ചു കീറി എന്നതാണ് വാർത്ത. മഹാദേവ ഗൗഡ എന്ന കർഷകന് ഗുരുതര പരുക്കേറ്റിട്ടുണ്ട് എന്നതാണ് വിവരം. മൈസൂരുവിലെ സരഗൂരിലുണ്ടായ കടുവ ആക്രമണം ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വയലിൽ പണിയെടുക്കുകയായിരുന്ന കർഷകനെയാണ് കടുവ കടിച്ചു കീറിയത്. മഹാദേവ ഗൗഡ എന്ന കർഷകന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, ഈ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണോ ഇപ്പോൾ നമ്മൾ കണ്ടത്? ഈ കർഷകനെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണോ? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പരുക്ക്? കൂടുതൽ വിവരങ്ങൾ.
അനുജ, കർഷകനെ ആക്രമിച്ച ശേഷം കടുവ ഓടിപ്പോകുന്ന ആ ദൃശ്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. മൈസൂരിനടുത്ത് സരഗുരു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അവിടെ ആണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് ഈ കടുവയ്ക്ക് പരിക്കേറ്റതാണ്. അതായത് വലതുകാലിന് പരിക്കേറ്റ 10 വയസ്സുള്ള പെൺകടുവയാണിത്. ഇതിനെ പിടികൂടി ചികിത്സ നൽകാനുള്ള നീക്കമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായത്. കുങ്കി ആനകളെ എത്തിച്ചായിരുന്നു അത്തരത്തിലൊരു ദൗത്യം വനംവകുപ്പ് നടപ്പാക്കിയത്. ഇതിനിടയിൽ ഈ കടുവയെ പിടികൂടുന്നതിനിടയിൽ ഇത് നേരെ കൃഷിത്തോട്ടത്തിലേക്ക് മറയുകയായിരുന്നു. അവിടെ നിന്ന് അതിനെ പുറത്തിറക്കാനുള്ള ശ്രമത്തിനിടെയാണ് കടുവ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയത് മഹാദേവ ഗൗഡ എന്നു പേരുള്ള ഒരു കർഷകനെയാണ്. അദ്ദേഹത്തിന്റെ മുഖം കടിച്ചു കീറിയ നിലയിലാണ് ഉള്ളത്. അത്രമാത്രം ഗുരുതരമായ പരിക്കുണ്ട്. ഉടൻ തന്നെ നഞ്ചങ്കോട് ആശുപത്രിയിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് കൊണ്ടുപോയത്. വനംവകുപ്പിനോട് ഇതിന്റെ ചികിത്സാ ചെലവ് വഹിക്കണമെന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൽകിയിട്ടുണ്ട്.
ശരി,
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അനുജ.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.